നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമാവുന്ന സാഹചര്യത്തിൽ അധികാരികളുടെ നിഷ്ക്രിയത്വങ്ങൾക്കെതിരെ വെൽഫെയർ പാർട്ടി ചേലക്കര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എളനാട് ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു.
വന്യമൃഗശല്യം നിയന്ത്രിച്ച് കൃഷിയും ജനജീവിതവും സംരക്ഷിക്കാൻ അധികാരികൾ നടപടി സ്വീകരിക്കുക, കൃഷി സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് വെൽഫെയർ പാർട്ടി ചേലക്കര മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എളനാട് ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചും ധർണയും വെൽഫെയർ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് സരസ്വതി വലപ്പാട് ഉദ്ഘാടനം ചെയ്തു. വന്യമൃഗങ്ങൾ നശിപ്പിച്ച കാർഷിക വിഭവങ്ങൾ കൂട്ടിയിട്ടായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് പി എം ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ vice president E E Rasheed master, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം K K Shah Jahan, doctor B R Ambedkar കർഷക അവാർഡ് ജേതാവ് ടി രാംകുമാർ, വെൽഫെയർ പാർട്ടി ചേലക്കര മണ്ഡലം committee secretary K K Shafoora, Pazhayannur panchayat committee president V A Shemiya തുടങ്ങിയവർ സംസാരിച്ചു. വെൽഫെയർ പാർട്ടി ജില്ലാ ട്രഷറർ പി ബി മുഹമ്മദ് അഷ്റഫ്, മണ്ഡലം ട്രഷറർ ഇ മുഹമ്മദ് കുട്ടി, മണ്ഡലം കമ്മിറ്റി അംഗം O M Basheer, P A Abdul Muthali, P Bhaskaran, P A Muhammad Kutty എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഇരച്ചേറുവാൻ കുരങ്ങുകൾക്കോ മലയണ്ണാന്മാർക്കോ ഒന്നും കഴിയാത്തവണ്ണം സുരക്ഷിതമായിരിക്കും അവരുടെ സംവിധാനങ്ങൾ. ഇതൊന്നും സുരക്ഷിതമായി സംവിധാനിക്കപ്പെടാതെ ജീവിതത്തിന്റെ രണ്ടറ്റവും മുട്ടിക്കാൻ വേണ്ടി നെട്ടോട്ടമോടുന്ന പാവങ്ങളുടെ വീടുകൾ തകർക്കപ്പെടുന്നു. പാവങ്ങളായ വീട്ടമ്മമാരും മക്കളും ക്രൂരമായി കൊല ചെയ്യപ്പെടുന്നു. അങ്ങനെ വരുമ്പോൾ ഇത് പരിഹരിക്കാൻ ബാധ്യസ്ഥരായ ഭരണകൂടം നിഷ്ക നിഷ് അവർ നിഷ്ക്രിയരായി നോക്കി നിൽക്കുന്നു എന്നതാണ് ഞങ്ങളുടെ പ്രശ്നം. അതാണ് ഈ നാടിന്റെ പ്രശ്നം. ഇത് പരിഹരിക്കണം.
ബന്ധപ്പെട്ട അധികാരികൾ വന്യജീവികളെ നിയന്ത്രിക്കാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ വെൽഫെയർ പാർട്ടി പ്രദേശത്തെ ജനങ്ങളെ സംഘടിപ്പിച്ച് ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് പ്രതിഷേധ പരിപാടിയുടെ ഉദ്ഘാടന വേളയിൽ വെൽഫെയർ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് സരസ്വതി വലപ്പാട് വ്യക്തമാക്കി.
വന്യമൃഗങ്ങളെ വെടി കൊല്ലാൻ പാടില്ല, കാര്യം ശരിയാണ്, ഞങ്ങൾക്ക് ഇഷ്ടമായിട്ടല്ല. ഇപ്പൊ നമ്മൾ ദൈവങ്ങളുടെ പേരിൽ തന്നെ ഓരോ ദൈവങ്ങളുടെ പേരിലുണ്ട് ഓരോ വാഹനങ്ങളാണ് ഈ മൃഗങ്ങളൊക്കെ. എലി, ആന, അല്ലേ, പശു. ആ പശു എന്നാണ് കാട്ടിൽ പറഞ്ഞത്രേ, ഏത് മൃഗ ആരുടെ കൂടെ ജീവിക്കേണ്ടത് ചോദിച്ചു അത്രേ. അപ്പൊ മനുഷ്യരുടെ കൂടെ ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞത്രേ. അങ്ങനെ അത്ര പശു കാട്ടിൽ നിന്ന് മനുഷ്യരുടെ കൂടെ വന്നത്. ആ പശു പോലും ഇന്നിപ്പോ കാളകളെ എവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. അറവുശാലയ്ക്ക് കൊണ്ടുവന്ന മൃഗം മനുഷ്യത്വമില്ലാതെ കൊണ്ട് കാണിക്കുന്ന ഏഹ്, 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 കൊലകളൊക്കെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കുക. അതൊക്കെ പോട്ടെ, അത് വേറെ കാര്യങ്ങൾ. അപ്പൊ ഞങ്ങൾ ടാക്സ് അടയ്ക്കുന്ന ഞങ്ങളുടെ റവന്യൂ ഭൂമിയിൽ എന്ത് പണിയണം ഏത് പണിയണം എന്നുള്ള അവകാശം ഞങ്ങൾക്കാണ്.
അല്ലാണ്ട് അത് ഫോറസ്റ്റിന്റെ കീഴിലല്ല വരുന്നത്. അപ്പോൾ ഫോറസ്റ്റ് ഭൂമിയും റവന്യൂ ഭൂമിയും രണ്ടും രണ്ടാണ്. അപ്പോൾ ഞങ്ങളുടെ ഭൂമിയിൽ വരുന്ന വന്യമൃഗങ്ങളെ അകറ്റാനുള്ളൊരു ആ, സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് വേണം. ഇപ്പോൾ ഫെൻസിങ് ഫെൻസിങ് വളരെയധികം കോടിക്കണക്കിന് രൂപ ചിലവാക്കിയതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൂടി നിങ്ങൾക്കറിയാം, ഏറ്റവും കൂടുതൽ നമ്മുടെ ആന ചവിട്ടി കൊന്നിട്ടുള്ള, ഏ, ഈ വർഷത്തിൽ ഏറ്റവും കൂടുതൽ മരണപ്പെട്ടത് ആന ചവിട്ടി കൊന്നിട്ടുള്ള.
C C V news, Pazhayannur.